Ten days spoken English ക്ലാസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന് നമുക്ക് ഉള്ളത്. അപ്പോൾ ഈ ക്ലാസ്സിൽ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ കൂടി നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പത്ത് ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Hi friends, welcome to a new video from English with S C. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മൾ സാധാരണഗതിയിൽ മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എങ്ങനെ പറയാമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫ്യൂച്ചർ സംഭവിക്കുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനോടൊപ്പം നമ്മൾ മുമ്പ് നടന്ന, നമുക്ക് എപ്പോഴും സംശയം വരാറുണ്ട്, മുമ്പ് നടന്ന രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുമ്പം ടീച്ചർ ക്ലാസ്സിൽ കയറി ചെന്നപ്പോൾ കുട്ടികൾ എഴുന്നേറ്റ് നിന്നു, അല്ലെങ്കിൽ അവൾ പാട്ട് പഠിച്ചതിന് ശേഷം ക്ലാസ്സിൽ പോയി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളെ കണക്ട് ചെയ്ത് എങ്ങനെ പറയും എന്നുള്ള സംശയം നമുക്ക് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഫസ്റ്റ് പറയാൻ പോകുന്നത്, ഏതെങ്കിലും കഴിഞ്ഞ കാലത്ത് രണ്ട് സംഭവങ്ങൾ നടക്കുകയും അതിൽ ഒരു സംഭവം മുമ്പ് നടക്കുന്നതും അതിനുശേഷം നടക്കുന്ന രണ്ടാമത്തെ സംഭവം, അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിൽ അതെങ്ങനെ പറയാം. അപ്പം എനിക്ക് സാധാരണ നടക്കാറുള്ളൊരു കാര്യമാണ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴേക്കും എൻ്റെ ട്രെയിൻ പോയി കഴിയും. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രെയിൻ പോയാലും പിന്നെ സെക്കൻഡ് ട്രെയിനിലായിരിക്കും ഞാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു കാര്യം, ഞാൻ എല്ലാ ക്ലാസ്സിലും കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇവിടെ ഒന്നാമത് നടക്കുന്നത് എൻ്റെ ട്രെയിൻ പോയതാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴേക്കും എന്ന് പറഞ്ഞാലും നടക്കുന്നത് എന്താണ്? ഒന്നാമത് നടക്കുന്നത് ട്രെയിൻ പോയതാണ്. എന്നാൽ രണ്ടാമത് നടക്കുന്നത് ഞാൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളിൽ ഫസ്റ്റ് കാര്യം ട്രെയിൻ പോയി, ഒന്ന് രണ്ടാമത്തെ കാര്യം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഞാൻ എത്തിയപ്പോൾ എന്നൊക്കെ പറയുന്നതിന് നമുക്ക് വെൻ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ ശ്രദ്ധിക്കുക, when I reached the railway station the train had left. ഇപ്പോൾ ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കോണം, ഒന്നാമത് നടന്നത് ട്രെയിൻ പോയതാണെന്നും രണ്ടാമതാണ് ഞാനിവിടെ പോയിട്ടാണ് ഞാനവിടെ എത്തിയെന്ന് മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കും? അതായത് രണ്ട് കാര്യങ്ങൾ മുമ്പ് നടന്നതിനെ പറ്റി പറയുമ്പോൾ ഒന്നാമത് നടന്ന കാര്യം പറയുമ്പം ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ചും രണ്ടാമത് നടന്ന കാര്യം പറയുമ്പോൾ did verb ഉപയോഗിച്ചും നമ്മൾ മെൻഷൻ ചെയ്യുക. അതായത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ, when I reached, did plus reach, reached railway station the train had left. ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ എന്ന് പറയുന്നത് ഹാഡ് പ്ലസ് ലീവിൻ്റെ ലീ എൽ ഇ എ വി ലീവിൻ്റെ വി ത്രീ ആണ് ലെഫ്റ്റ്. അപ്പം ഹാഡിൻ്റെ കൂടെ എപ്പോഴും വി ത്രീ അല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പം the train had left എന്ന് പറയുമ്പം ട്രെയിൻ പോയി കഴിഞ്ഞു. അപ്പം ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ച് നമ്മൾ കാര്യങ്ങൾ പറയുന്നത് ഒന്നാമത്തെ കാര്യവും രണ്ടാമത്തെ കാര്യമാണ് did plus verb ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ അതുപോലെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഏത് സംഭവത്തിനെ പറ്റി സംസാരിക്കുമ്പോഴും അത് മനസ്സിൽ വരും. ഇത് പഠിക്കുന്ന കുട്ടികൾക്കും വളരെ പ്രയോജനപ്രദമായ കാര്യങ്ങളാണ്. When I reached the railway station, the train had left. When I reached the railway station, the train had left. അപ്പം മനസ്സിലാക്കി വെച്ചോളുക. അപ്പം ഏതെങ്കിലും ഒരു കാ രണ്ട് കാര്യങ്ങൾ പാസ്റ്റ് ഇൻസിഡൻ്റായി നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കിക്കോണം എന്താണ് പാസ്റ്റിൽ നടക്കുന്ന കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം എങ്ങനെയാണ്. ഒന്നാമത്തെ കാര്യം പറയുന്നത് ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ചും രണ്ടാമത്തെ കാര്യം ഉപയോഗി പറയുന്നത് did plus verb ഉപയോഗിച്ചും ആയിരിക്കും. ഓക്കെ ആണോ? ഇങ്ങനെയാണ് രണ്ട് ആക്ഷൻസ്. ഇപ്പൊ പറയാണ്, ഞാൻ കാനഡയിൽ പോകുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് പഠിച്ചിരുന്നു. അപ്പൊ അവിടെ എങ്ങനെ പറയാം നമുക്ക്? I had learned English before I went to Canada. അപ്പൊ ഞാൻ ആദ്യം ചെയ്തേതാ? ഇംഗ്ലീഷ് പഠിച്ചതാ. I had learned English before I went to Canada. Okay. Doctor വന്നപ്പോഴേക്കും രോഗി മരിച്ചു കഴിഞ്ഞിരുന്നു. The patient had died when the doctor arrived. When the doctor arrived, the patient had died. അപ്പോൾ ആദ്യം നടന്നേതാ? പേഷ്യൻ്റ് മരിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് രണ്ട് കാര്യങ്ങൾ പാസ്റ്റായിട്ട് പറയുമ്പം അതിലൊന്നാമത്തെ കാര്യം ഹാഡ് പ്ലസ് വി ത്രീ ഉപയോഗിച്ചും രണ്ടാമത്തെ കാര്യം did plus verb ഉപയോഗിച്ചും പറയാം. ഇനി നമ്മൾ ഇത് ഇത് ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ ഒരുപോലെ നടക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ ഒരുപോലെ നടക്കുകയാണ്. ആ രണ്ട് കാര്യങ്ങൾ ഒരുപോലെ നടക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ രണ്ടും രണ്ടും രണ്ട് രീതിയിലായിരിക്കുമല്ലോ പറയുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇപ്പം ഞാൻ പറയാണ്, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻറ്റ് നടന്നു. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻറ്റ് നടന്നു, അല്ലെങ്കിൽ യാത്രക്കാർ ഉറങ്ങുകയായിരുന്നപ്പോൾ ആക്സിഡൻറ്റ് നടന്നു. ഇവിടെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ലോങ് ആയിട്ട് നടക്കുക, പെട്ടെന്നാണ് ഒരു കാര്യം നടക്കുന്നത്. എന്താണ് ഒരു പ്രവൃത്തി ലോങ് ആയിട്ട് നടക്കുന്നത്? എന്താണ്? എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, അതൊരു ലോങ് ആക്ഷനാണ്. എന്നാൽ ഷോർട്ട് ആക്ഷൻ ഏതാ? ആക്സിഡൻറ്റ് സംഭവിക്കുന്നതാ. അപ്പം when the passengers were sleeping, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ the accident happened. അതായത് ലോങ് ആക്ഷനെ നമുക്ക് was or were plus I N G ഉപയോഗിച്ചും ഷോർട്ട് ആക്ഷനെ നമുക്ക് did verb use ചെയ്തും പറയാം.
ഓക്കെ, അതായത് പാസഞ്ചേഴ്സ് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ആക്സിഡൻറ്റ് നടന്നു. When the passengers were sleeping, the accident happened. മനസ്സിലായോ? രണ്ടാക്ഷൻ നടക്കുമ്പോൾ, പാസ്റ്റിൽ രണ്ടാക്ഷൻ നടക്കുമ്പോൾ അതിനകത്ത് long action should be in was or were plus I N G and the short action should be in did verb. Okay, അപ്പോൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ ആക്ഷൻ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇപ്പം പറയാണ്, ഞാൻ അവിടെ എത്തിയപ്പോൾ അവൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഏതാ? പാചകമാണ്. When I reached there, when I reached there, she was cooking. She was cooking. കണ്ടോ? ഞാൻ അവളെ കാണുമ്പോൾ അവൾ പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവളെ കാണുമ്പോൾ, when I saw her, ഞാൻ അവളെ കാണുമ്പോൾ പെട്ടെന്ന് കാണുമല്ലേ? She was plucking flowers. She was plucking flowers. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകൾക്ക് നമുക്ക് പേഴ്സണൽ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസുകളുണ്ട്. ആ ക്ലാസ്സിൽ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് പേഴ്സണലായി തന്നെ പഠിക്കാനാകും. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന എക്സർസൈസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ എക്സർസൈസുകൾ ഇന്നത്തെ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കമൻറ്റുകളായിട്ട് അവിടെ ടൈപ്പ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഈ രണ്ട് ക്ലാസ്സുകൾ നമുക്ക് നോക്കാം. ഓക്കെ, രണ്ട് ക്ലാസ്സുകൾ ബന്ധിപ്പിച്ചിട്ടുള്ള എക്സർസൈസ്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ കാർ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ കാർ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. റിപ്പയറിങ് മതി. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ ബസ് കാത്തു നിൽക്കുമ്പോൾ അവൾ വന്നു. ബസ് കാത്തു നിൽക്കുമ്പോൾ എന്ന് പറയുന്നത് ലോങ് ഇതല്ലേ? ഞങ്ങൾ ബസ് കാത്തു നിൽക്കുമ്പോൾ അവൾ വന്നു. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് പോയിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ ബസ് പോയിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഞാൻ പാർട്ടിയിൽ എത്തിയപ്പോഴേക്കും അവൾ വീട്ടിൽ പോയി കഴിഞ്ഞിരുന്നു. ഞാൻ പാർട്ടിയിൽ എത്തുക എന്നുള്ളതിന് അറിവാണ്. ഞാൻ പാർട്ടിയിൽ എത്തിയപ്പോഴേക്കും അവൾ പോയി കഴിഞ്ഞിരുന്നു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവനെ ഞാൻ അവനെ ഞാൻ കാണുമ്പോൾ അവൾ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവനെ ഞാൻ കാണുമ്പോൾ അവൾ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ തെറ്റുകൾ വന്നാലും പ്രശ്നമില്ല, അറിയാവുന്ന രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. തീർച്ചയായിട്ടും ഈ എക്സസൈസുകൾ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ പത്ത് ദിവസത്തെ ക്ലാസ്സുകളൊന്ന് നോക്കിയാൽ തന്നെ നമ്മൾ തൊട്ടടുത്ത ദിവസം മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ്സുകൾ നോക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ പറയുക, എക്സസൈസുകൾ ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ ഇനി വരുന്ന ക്ലാസ്സുകളിലേക്ക് വളരെ ഒരു മാസത്തെ വെക്കേഷൻ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലൂടെ പഠിക്കാനാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you for watching. Signing off.